ജില്ലയിലെ ഏറ്റവും വലിയ ജലസംഭരണിയായ പെരിയാർ വറ്റി വരളുന്നു. മാർച്ച് കഴിഞ്ഞതോടെ പെരിയാർ പാറക്കൂട്ടങ്ങളായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ജനുവരിക്ക് ശേഷം പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ പെയ്തിട്ടില്ല. പെരിയാർ വറ്റി വരണ്ടത് ഹൈറേഞ്ചിന്റെ തളർച്ചയാണ് സൂചിപ്പിക്കുന്നത്.
ഒരു കാലത്ത് ഇടുക്കിയുടെയും സമീപ ജില്ലയിലുടെയും പ്രധാന ജലസംഭരണികളായിരുന്നു ഇടുക്കിയിലെ നീർച്ചാലുകളും ഡാമുകളും. പക്ഷേ ഇന്ന് നീർച്ചോലകൾ ധാരാളമായി ഉണ്ടായിരുന്ന ആദിവാസി മേഖലകളിൽ പോലും കുടിവെള്ളം കിട്ടാക്കനിയായി. ഇടുക്കിയിലെ പ്രധാന ജലസ്രോതസ്സാണ് പെരിയാർ. എന്നാൽ പെരിയാർ ഇപ്പോൾ വറ്റി വരണ്ട് പാറക്കെട്ടുകളായി മാറി. അനവധി നീർച്ചാലുകൾ വനത്തിൽ നിന്ന് ഉത്ഭവിച്ച് പെരിയാറിലെത്തിയിരുന്നു. എന്നാൽ ഇന്ന് നീർച്ചാലുകൾ തന്നെ ഇല്ലാതായി. കാട്ടുതീയും കയ്യേറ്റവും നീർച്ചാലുകൾക്ക് മരണം വിധിച്ചു. വനത്തിനുള്ളിലെ ആദിവാസികളുടെ ജീവിതം ഇതോടെ ദുരിതത്തിലായി. പെരിയാറിന്റെ തീരങ്ങളിൽ പോലും ജലക്ഷാമം രൂക്ഷമായി തീർന്നു. പെരിയാറ്റിലെ കുഴികളിൽ അവശേഷിക്കുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് ജനങ്ങൾ കുളിക്കുന്നതും അലക്കുന്നതും. അതിനാൽ ഈ വെള്ളവും മലിനപ്പെട്ടു കഴിഞ്ഞു. ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ ജലസംഭരണിയായതിനാൽ പെരിയാറിനെ ആശ്രയിച്ച് ചെറുതും വലുതുമായ നൂറുകണക്കിന് കുടിവെള്ള പദ്ധതികളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. പെരിയാർ പാറക്കെട്ടുകളായി മാറിയതോടെ ഈ പദ്ധതികളുടെയെല്ലാം പ്രവർത്തനവും താളം തെറ്റി.
ജനുവരി ആദ്യ വാരത്തിൽ ഈ ഹൈറേഞ്ചിലെ ഈ പെരിയാർ പ്രദേശത്ത് ഒരു മഴ പെയ്തതാണ്. അതിനുശേഷം ഇതുവരെ ഈ പ്രദേശത്ത് മഴ ലഭിച്ചിട്ടില്ല. പെരിയാറിൻ്റെ തീരത്ത് താമസിക്കുന്ന ആളുകൾ ഉൾപ്പെടെ വളരെ ജലദൗർലഭ്യം നേരിടുന്നൊരു സമയമാണിപ്പോൾ. കുടിവെള്ളമില്ല, അലക്കുവാനും കുളിക്കുവാനും വീട്ടാവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ പെരിയാർ വറ്റി വരണ്ട് കരിഞ്ഞുണങ്ങി പെരിയാറിലിപ്പോൾ കരിമ്പാറ ആറായി മാറിയിരിക്കുക. ആർക്ക് നോക്കിയാലും അറിയാം, ഒരു തുള്ളി വെള്ളമില്ലാതെ ഇവിടെ കിടക്കുന്നു. നിങ്ങൾ വിഷ്വൽ എടുക്കുമ്പോഴും നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ദുസ്സഹമായ സാഹചര്യത്തിൽ നൂറുകണക്കിന് ആളുകൾ ഇവിടെ വിഷമത്തിലാണ് വെള്ളത്തിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ നമ്മുടെ ആറ്റിലെ വെള്ളമൊഴുക്ക് നിന്നതോടുകൂടി നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ജലസേചന സംവിധാനവും ഏതാണ്ട് നിശ്ചലമായ അവസ്ഥയിലാണ്. ഇതിനിടയ്ക്ക് നമുക്ക് ഒരു തുള്ളി വെള്ളം കിട്ടാൻ മാർഗമില്ലാതെ വിവിധ സ്ഥലങ്ങളിലുള്ള ആളുകൾ തുണി അലക്കാനും മറ്റുമായി ഇവിടെ വരുന്നത് കൊണ്ട് ഉള്ള വെള്ളം വീണ്ടും മോശമായിക്കൊണ്ടിരിക്കുക.
പ്രദേശം വെന്തുരുകുന്നതിനാൽ പെരിയാറ്റിൽ മണ്ണ് വിണ്ടു കീറിക്കഴിഞ്ഞു. പാറകൾ ചൂടായി പഴുക്കുന്നതിനാൽ പാറക്കുഴികളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളവും വളരെ വേഗത്തിൽ വറ്റിപ്പോകുകയാണ്. വരും ദിവസങ്ങളിൽ വറുതിയുടെ നാളുകളായി മാറുമെന്നതിന്റെ തെളിവാണ് ഇതെല്ലാം. കുടിവെള്ളം വലിയ തുക കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയിലേക്കാണ് ജില്ലയും ഹൈറേഞ്ചും നീങ്ങുന്നത്. വില കൊടുത്താൽ പോലും വെള്ളം കിട്ടാത്ത അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് നാട്ടുകാരുടെ വാദം. KK Jayakumar, Idukki vision news, Upputhara.